പെൻഷൻ സംഘടനകളുമായി ചർച്ച ചെയ്യാതെ ഏകപക്ഷീയമായി medisep ഇൻഷുറൻസ് തുക 60% വർദ്ധിപ്പിച്ചത് പെൻഷൻ സമൂഹത്തോടുള്ള കടുത്ത വഞ്ചനയാണെന്ന് കെഎസ്എസ്പിഎ ജില്ലാ പ്രസിഡന്റ് കെ ബാലകൃഷ്ണൻ പ്രസ്താവിച്ചു. medisep ഇൻഷുറൻസ് പ്രീമിയം തുക വർദ്ധിപ്പിച്ച സർക്കാർ നടപടിക്കെതിരെ കെഎസ്എസ്പിഎ mannarkkad നിയോജകമണ്ഡലം കമ്മിറ്റി സബ് ട്രഷറിക്ക് മുൻപിൽ നടത്തിയ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
നമ്മളെ സംബന്ധിച്ചോളം 10ഉം 30ഉം 10ഉം 35ഉം കൊല്ലം സർക്കാരിനെ സേവിച്ചവരാണ് നിങ്ങൾ. സർക്കാരിന്റെ ആജ്ഞാനുവർത്തികളായി ഈ പൊതുസമൂഹത്തെ സേവിച്ചവരാണ് നമ്മൾ. അവർക്ക് അവരുടെ ജീവിത സായാഹ്നകാലത്ത് താങ്ങും തണലുമായി നിൽക്കേണ്ട സർക്കാർ, അവർക്ക് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി സൗജന്യമായി നൽകേണ്ട സർക്കാർ, സൗജന്യ ഇൻഷുറൻസ് പദ്ധതി നടപ്പാക്കേണ്ട സർക്കാർ അവരിൽ നിന്ന് പ്രീമിയം പിടിച്ചെടുത്താണ് ആദ്യമായി ഇൻഷുറൻസ് പദ്ധതി നടപ്പാക്കിയത്. കിട്ടേണ്ട മെഡിക്കൽ അലവൻസ് വകമാറ്റി അത് പ്രീമിയം ഇൻഷുറൻസ് ആയി പ്രതിമാസം 500 രൂപ തോതിൽ പിടിച്ചെടുത്തുകൊണ്ടാണ് ഈ medisep എന്ന ഇൻഷുറൻസ് പദ്ധതി സർവീസ് പെൻഷൻകാർക്ക് നടപ്പിലാക്കിയത്. എന്നാൽ ഒരു സുപ്രഭാതത്തിൽ പെൻഷൻ സംഘടനകളോട് ആരോടും ആലോചിക്കാതെ 500 എന്ന പ്രീമിയം തുക ഒറ്റയടിക്ക് 10 ശതമാനമോ 20 ശതമാനമോ അല്ല, 60%, 310 രൂപ കൂട്ടി അത് 810 രൂപയാക്കി വർദ്ധിപ്പിച്ചതിന്റെ എതിരായാണ്, അതിന്റെ പ്രതിഷേധമാണ് ഈ കേരളത്തിലുടനീളം ഇന്ന് ജനുവരി 1-ാം തീയതി.
medisep ഓപ്ഷൻ അനുവദിക്കുക, ആശുപത്രികളിലെ ഒപി ചികിത്സ കൂടി ഉൾപ്പെടുത്തുക, പെൻഷൻ പരിഷ്കരണം ഉടൻ നടപ്പിലാക്കുക, ക്ഷാമാശ്വാസ കുടിശ്ശിക മുൻകാല പ്രാബല്യത്തോടെ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും ഉന്നയിച്ചായിരുന്നു സമരം. നിയോജകമണ്ഡലം പ്രസിഡന്റ് കെ വേണുഗോപാലൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കൗൺസിലർമാരായ അച്ഛൻ മാത്യു, കെസിഎം ബഷീർ, വി സുകുമാരൻ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി എ അസൈനാർ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ P Gopalakrishnan, Simon George, treasurer K K Hamsa, T T Joy, Nilathumarai Rajan, C G Mohanan, doctor Mathew Kalladikode, O P Narayanan, N P Abdul Khader, M P Jacob, K Abdul Rasheed, V G David, A Muhammad Ali, Ummer Kolamban, P Muhammad Ali, K S Kuttan, Shaji Antony, Ayisha Kallampully, Bhaskaran, Appunni, Narayanankutty എന്നിവർ സംസാരിച്ചു.